നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. കുഞ്ഞു പ്രായത്തിൽ തന്റെ സൗന്ദര്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും സുന്ദരി പട്ടം നേടിയ ഒരു മിടുക്കിയുണ്ട് അങ്ങാടിപ്പുറത്ത്. പ്രവാസി ബിസിനസ്മാൻ വിഘ്നേഷ് വിജയകുമാറിന്റെ മകൾ അഞ്ചു വയസ്സുകാരി ആരാധ്യ വി മേനോനാണ് അൻപതിലേറെ മത്സരാർത്ഥികളുമായി മാറ്റുരച്ച് സൗന്ദര്യ കിരീടം ചൂടിയത്. വിയറ്റ്നാമിൽ നടക്കുന്ന അന്തർദേശീയ സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കുഞ്ഞു താരം ഇപ്പോൾ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
സൗന്ദര്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും ഹൃദയം കീഴടക്കുകയാണ് ആരാധ്യ വി മേനോൻ എന്ന ഈ അഞ്ചു വയസ്സുകാരി. ഗോവയിൽ നടന്ന ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ മത്സരത്തിൽ വിജയകിരീടം ചൂടിയിരിക്കുകയാണ് ഈ കുഞ്ഞു താരം. ഇന്റർനാഷണൽ മോഡലുകളെ വെല്ലുന്ന ആറ്റിറ്റ്യൂഡും സ്റ്റേജ് പ്രസൻസുമൊക്കെയാണ് ആരാധ്യയുടെ ഹൈലൈറ്റ്. പ്രവാസി ബിസിനസ്മാൻ വിഘ്നേഷ് വിജയകുമാറിന്റെയും അസ്മിത ആര്യയുടെയും മകളാണ് ആരാധ്യ. മൂന്നര വയസ്സു മുതൽ തന്നെ ആരാധ്യ ഇത്തരത്തിൽ സൗന്ദര്യവേദികളിൽ എത്തിയിരുന്നു. അൻപതിലേറെ വേദികളിൽ തന്റെ ആത്മവിശ്വാസം കൊണ്ടും സൗന്ദര്യം കൊണ്ടും തിളങ്ങിയ ആരാധ്യ ഗോവയിലെ വേദിയിൽ അൻപതോളം മത്സരാർത്ഥികളെ പിന്തള്ളിയാണ് സൗന്ദര്യ കിരീടത്തിൽ മുത്തമിട്ടത്. നാലു വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ വിഭാഗമായ ടോഡിലായിരുന്നു ആരാധ്യ മത്സരിച്ചത്. നാല് ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ വിവിധ കാറ്റഗറികളിൽ ആരാധ്യ ഇതര മത്സരാർത്ഥികളെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെച്ചു. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും വിവിധ മോഡലിലുള്ള ഡ്രസ്സിടാനും റാമ്പിൽ തന്മയത്തോടെ നടക്കാനുമൊക്കെ ഈ മിടുക്കി കുട്ടിക്ക് ഏറെ ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടം സ്റ്റേജ് ഇഷ്ടം, ക്രൗൺ ഇഷ്ടം, ഇതിഷ്ടം, മേക്കപ്പ് ഇഷ്ടം, ഞാൻ പറഞ്ഞത് ഇഷ്ടം.
നൃത്തത്തിലും ഹോഴ്സ് റൈഡിങ്ങിലുമൊക്കെ ഇതിനോടകം തന്നെ ആരാധ്യ പ്രാവീണ്യം തെളിയിച്ചു കഴിഞ്ഞു. ഇനി വിയറ്റ്നാമിൽ നടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കിഡ്സ് ഇവന്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധ്യ.
പെരിന്തൽമണ്ണ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് ആരാധ്യ വി മേനോൻ. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.